രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കും. രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുകയെന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. ഓരോ മേഖലയെക്കുറിച്ചും ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. യൂണിയൻ ബജറ്റിൽ നിർണായകമായ ഘടകമാണ് ഇന്ത്യൻ railway. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാവായ ഇന്ത്യൻ railway ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിനാൽ തന്നെ ഓഹരി വിപണിയിലും ഇന്ത്യൻ railway മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇത്തവണ ബജറ്റ് അവതരണത്തോടെ ഇന്ത്യൻ റെയിൽവേയുടെ ഓഹരികൾ ഉയരുമോ എന്നതാണ് ജനങ്ങളുടെ ആലോചന. Indian Railway Catering and Tourism Corporation, അതായത് I R C T C, അതിൻ്റെ ഓഹരി വില മൂന്ന് ശതമാനം ഉയർന്ന് ഇപ്പോൾ എഴുന്നൂറ്റി എൺപത്തെട്ട് രൂപയിലെത്തി നിൽക്കുന്നു. എന്നാൽ വിദേശ ചില വിദേശ സ്ഥാപനങ്ങൾ അതിൻ്റെ ടാർജറ്റ് വില തൊള്ളായിരം രൂപയായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. ബജറ്റിൻ്റെ പ്രഭാവത്തിൽ തൊള്ളായിരത്തിലേക്ക് എത്തുമോ എന്നതും ഒരു ചോദ്യമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കാറ്ററിംഗ്, ഇ ടിക്കറ്റ് സംവിധാനങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന കമ്പനിയാണ് I R C T C. അതിനാൽ ഇതെല്ലാം I R C T സിയുടെ പ്രധാന ശക്തികളാണ്. railway നവീകരണവും പ്രീമിയം ട്രെയിനുകളുടെ പ്രവർത്തനവും ഓഹരി വിപണിയിൽ കാര്യമായ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇത് ഓഹരികളിൽ ഇരട്ടി വരുമാനം പ്രതീക്ഷിക്കുന്നു. I R C T സിയുടെ മറ്റു സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചും ബ്രോക്കറേജ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുപ്പത് ശതമാനം സൗജന്യ ക്യാഷ് ഫ്ലോ മാർജിൻ. ഇന്ത്യൻ റെയിൽവേയുടെ കാറ്ററിംഗ്, ഓൺലൈൻ ടിക്കറ്റിംഗ്, പാക്കേജ് ചെയ്ത കുടിവെള്ളം എന്നീ സേവനങ്ങൾ ചെയ്യുന്നത് I R C T C എന്ന സ്ഥാപനമാണ്. railway സേവനങ്ങൾ നവീകരിക്കുന്നതിലും I R C T C നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഏഷ്യ പസഫിക് മേഖലയിൽ ഏറ്റവും അധികം ഇടപാടുകൾ നടക്കുന്ന വെബ്സൈറ്റുകളിൽ ഒന്നാണ് I R C T സിയുടെ. കൂടാതെ railway ഇതര കാറ്ററിംഗ്, ഇ കാറ്ററിംഗ്, എക്സിക്യൂട്ടീവ് ലോഞ്ചുകൾ, ബജറ്റ് ഹോട്ടലുകൾ എന്നിങ്ങനെ നിരവധി ഓപ്ഷനുകൾ വേറെയുണ്ട്. I R C T സിയുടെ നെറ്റ് പ്രോഫിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ അത് നാല് ശതമാനം ഉയർന്ന് മൂന്ന് മുന്നൂറ്റി ഏഴ് കോടി രൂപയായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ I R C T സിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം ഏഴ് ശതമാനം വർദ്ധിച്ച് ആയിരത്തി അറുപത്തിനാല് കോടി രൂപയായി ഉയർന്നു. ബജറ്റ് പ്രഖ്യാപനം പലപ്പോഴും വിപണിയിലെ മാറ്റങ്ങൾ railway ലിങ്ക്ഡ് സ്റ്റോക്കുകളെ സ്വാധീനിച്ചേക്കാം. നിക്ഷേപകർ എപ്പോഴും അടിസ്ഥാന സൗകര്യ വികസനം, പുതിയ ട്രെയിൻ പദ്ധതികൾ, സാങ്കേതിക മുന്നേറ്റങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. ഇവയെല്ലാം ഓഹരി പ്രകടനത്തെ സ്വാധീനിച്ചേക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ നവീകരണവും വിപുലീകരണവും പ്രധാന വിഷയമായി തുടരുന്നതിനാൽ ഈ വർഷത്തെ ബജറ്റിൽ ഇന്ത്യൻ റെയിൽവേക്ക് ഏറെ പ്രതീക്ഷകളുണ്ട്. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രതീക്ഷകൾ നിറവേറ്റുമോ എന്നറിയാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് വരെ കാത്തിരിക്കണം. ഇതിനായി യാത്രക്കാരും നിക്ഷേപകരും നയരൂപീകരണത്തിലെ പ്രധാനികളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.